നമസ്കാരം. പ്രവചനങ്ങൾ അറിയാനും കേൾക്കാനും മനുഷ്യർക്കെന്നും ആകാംക്ഷയാണ്. അതുകൊണ്ട് തന്നെ 2024-ൽ നടത്തിയ പല പ്രവചനങ്ങളും ജനശ്രദ്ധ നേടിയിരുന്നു. അതേസമയം പ്രവചനങ്ങൾ പലതും വിമർശനങ്ങൾക്കും കാരണമായി. എന്നാൽ ഇപ്പോഴിതാ 2025-ൽ അമേരിക്കയിലെ ഒറിഗൺ തീരത്തിനടുത്ത് കടലിനടിയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിന് സാധ്യതയെന്ന് ഗവേഷകരുടെ പ്രവചനം എത്തിയിരിക്കുകയാണ്. കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കയിലെ ആക്സിയൻ സീമോണ്ട് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമെന്ന പ്രവചനമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അഗ്നിപർവ്വതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തുടർച്ചയായി നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവേഷകർ സ്ഫോടനം ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് വ്യക്തമാക്കിയത്. ഇതിനു മുൻപ് 2015-ലായിരുന്നു ആക്സിയൻ സീമോണ്ട് പൊട്ടിത്തെറിച്ചത്. ഓറിഗൺ തീരത്തിന് സമീപം കടലിനടിയിലായിട്ടാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. നിരവധി സമുദ്രാന്തര അഗ്നിപർവ്വതങ്ങൾ ലോകത്തുണ്ടെങ്കിലും അതീവ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കപ്പെടുന്ന അഗ്നിപർവ്വതമാണ് ഇത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഗവേഷകർ നടത്തിയ നിരീക്ഷണത്തിൽ അഗ്നിപർവ്വതത്തിൽ 2015-ന് സമാനമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ വർഷം അഗ്നിപർവ്വത സ്ഫോടനത്തിന് സാധ്യതയുണ്ടെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നത്. 2025-ൽ തന്നെ ഇത് ഉണ്ടാകും, ഈ ഗവേഷകർ തറപ്പിച്ചു പറയുന്നുണ്ട്. അമേരിക്കൻ ജിയോഗ്രഫിക്കൽ യൂണിയൻ സമ്മേളനത്തിൽ ഗവേഷകർ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്സിയൻ സീമൺ അഗ്നിപർവ്വതത്തിന്റെ ഗ്രൗണ്ട് ഡിഫോർമേഷൻ, ഉയർന്ന ഭൂകമ്പ പ്രവർത്തനം, ഉപരിതല മാഗ്മ പ്രവാഹം എന്നിവയിൽ നിന്നുമുള്ള സൂചനകളാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. അതേസമയം അഗ്നിപർവ്വത സ്ഫോടനത്തെക്കുറിച്ച് ആശങ്കപ്പെടാനില്ലെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നുമുണ്ട്. ജനവാസ മേഖലകളെ നേരിട്ട് ഇത് ബാധിക്കാൻ സാധ്യതയില്ലെന്നും ഇവർ പറയുന്നു. എന്നാൽ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമുദ്രാന്തർ ഷീൽഡ് അഗ്നിപർവ്വതമാണ് ആക്സിയൽ സീമൗണ്ട്. ഒറിഗണിലെ കാനോൻ ബീച്ചിൽ നിന്ന് 480 കിലോമീറ്റർ അകലെയാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. 1000 മീറ്ററിലധികമാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ ഉയരം. 2015-ലാണ് ഈ അഗ്നിപർവ്വതം അവസാനമായി പൊട്ടിത്തെറിച്ചത്. Web desk Tatwamayi TV.